ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാം തരം വെറൈറ്റീസും കിട്ടുക. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് 3 പീസിന്റെ സെറ്റ്. അതേപോലെ തന്നെ 5 പീസ്, 10 പീസ്, അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റ് വൈസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ചെറിയൊരു ബിസിനസ് ചെയ്യുന്നവർ, വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മിനിമം ഒരു 20,000 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും നിങ്ങൾക്ക് സാരീസ് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് തരുന്നത്. അതും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാ തരം വെറൈറ്റീസും നമ്മൾ ഇവിടെ നിന്ന് ചെയ്തു തരുന്ന, എല്ലാ തരം ഹെൽപ്പ് ചെയ്തു തരുന്ന, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാലും നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റും അത്ര സൊല്യൂഷൻസും നമ്മൾ ചെയ്തു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന നൈറ്റീസിന്റെ കളക്ഷൻസ്. ആ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്ട്സ്. നിങ്ങൾക്ക് ഈ സൈഡിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഡമ്മിയിൽ ഇട്ട് വെച്ച നൈറ്റീസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഏതുപോലത്തെ ഫാൻസി നൈറ്റീസ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നൈറ്റ് വിയേഴ്സ് വേണമെങ്കിൽ നൈറ്റ് വിയേഴ്സിന്റെയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് പുതിയതായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന 3/4 നൈറ്റീസിന്റെയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് വന്നിട്ടുണ്ട്. കസ്റ്റമേഴ്സ് ഒത്തിരി ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. 3/4 നൈറ്റീസ് ഉണ്ട്, 3/4 നൈറ്റീസ് ഉണ്ട്. അപ്പോൾ 3/4 നൈറ്റീസിന്റെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ സൈഡിൽ ഡമ്മിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കളക്ഷൻസിന്റെ കുറവില്ല, ഡിസൈൻസിന്റെ കുറവില്ല, ആയിരം കണക്കിന് നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. അപ്പൊ ഇത്രയും വെറൈറ്റീസ് നമുക്ക് ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. എല്ലാ തരം വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരത്തുള്ളൂ. മിനിമം ഒരു 20,000 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് നിങ്ങളുടെ സ്വന്തം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാം തരം വെറൈറ്റീസും കിട്ടുക. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് 3 പീസിന്റെ സെറ്റ്. അതേപോലെ തന്നെ 5 പീസ്, 10 പീസ്, അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റ് വൈസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പൊ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കളക്ഷൻസിലോട്ട് പോയ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ നൈറ്റീസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ ഞാൻ സൈസസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സൈസസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്റ്റിച്ച് ചെയ്യുന്ന ലേഡീസാണ്. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് തരുന്ന വെറൈറ്റീസാണ്. നിങ്ങൾക്ക് ഇതിന്റെ സൈസസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ സൈസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ് ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്ന് പീസ് എടുത്ത് കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് തുടങ്ങുന്ന എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. cottonnighty കിട്ടുന്നുണ്ട്, ലൈക്ര കിട്ടുന്നുണ്ട്, ഹോജ്രി കോട്ടൺ കിട്ടുന്നുണ്ട്, അൽഫൈൻ ഫാബ്രിക് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നൈറ്റീസിന്റെ കളക്ഷൻ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പല കളക്ഷൻസ് പല വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. വെറും നൈറ്റീസിലല്ല, നൈറ്റ് വിയേഴ്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. റൈറ്റ് വിയറിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്.
പ്രിന്റഡ് കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്ന. ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഷർട്ട്, ഇതിന്റെ ടോപ്പ് വരുന്നത്, അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് ബോട്ടം ഇതിന്റെ കൂടെ തന്നെ കിട്ടും തന്നെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതും സെറ്റ് വൈസ് മാത്രമായിട്ട് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന എല്ലാ തരം വെറൈറ്റീസും സെറ്റ് വൈസ് മാത്രമേ നമ്മുടെ അടുത്ത് കിട്ടത്തുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ഫോൺ ചെയ്യുന്നുണ്ട്, കമന്റ്സ് അയക്കുന്നുണ്ട്, നിങ്ങൾക്ക് സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മുടെ അടുത്ത് തരാൻ പറ്റും. പക്ഷെ അത് നമുക്ക് തരാൻ പറ്റത്തില്ല. നമ്മളുടെ എന്തുവാ, എല്ലാ തരം വെറൈറ്റീസും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നത്. അപ്പം മിനിമം ഒരു, ഞാൻ വീണ്ടും പറയുന്നു, 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അടുത്ത മാസം നമ്മുടെ ഓണം കാലം വരിക. അപ്പം ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് ഓണം സീസണിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് കുറവായിട്ട് വെക്കേണ്ടത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറും നൈറ്റീസ് മാത്രമല്ല, 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സാരീസും വെക്കാൻ പറ്റും, കുർത്തി, ചുരിദാർ മെറ്റീരിയൽ എല്ലാ തരം വെറൈറ്റീസും മിക്സ് ആയിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ ഉള്ളത്, ഡിസൈൻസ് ആ ഉള്ളത്. നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഡിസൈൻസ് കാണിക്കാൻ പോയാൽ ഒരു ദിവസം മൊത്തം എടുത്താലും നമ്മുടെ ഡിസൈൻസ് തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ ഉള്ളത്, ഡിസൈൻസ് ആ ഉള്ളത്. നിങ്ങൾക്ക് ഇത് തന്നെ ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് എൻ്റെ പുറയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് ഉണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് പ്രീമിയം കളക്ഷനാ, പ്രീമിയം നൈറ്റീസിന്റെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അതും സെറ്റ് വൈസ് നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു കൗണ്ടറിൽ മൊത്തം നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് മാത്രമായിട്ട് കിട്ടുന്നത്. പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസിന്റെ കുറവില്ല, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് പ്രിന്റഡ് കളക്ഷൻസിന്റെ കളക്ഷനാണ്. ഇത് നിങ്ങൾക്ക് 5 പീസിന്റെ സെറ്റ് വരുന്ന 5 പീസും നിങ്ങൾക്ക് ഫ്രീ സൈസസിലാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും വെറൈറ്റീസ് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.